ഹായ് ഗൈസ്, kuchu kunju ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ചെറുപ്പത്തിൽ ഇതെല്ലാം കുരുമുളക് പറിക്കാൻ വന്നത്. അപ്പം പിടിക്കുക ആൾക്കാർ. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ പറിക്കുന്ന. അപ്പം നമുക്ക് പറിക്കുന്ന കണ്ടാലോ? ഓർമ്മയുണ്ടോ? അവിടെ ഇതില്
ഡ്രസ്സ് നേരാക്കിയ മാഡം.
ഞാനീ
എന്താ ആ ഇല മെല്ലെ താത്താ മതി.
ഈ ഇലയാ?
മോളിൽ മോളിൽ.
ഈ ഇലയാ?
അതിൽ കണ്ടോ?
ആ, എനിക്ക് പറിക്കാൻ പറ്റില്ല, കൈ അങ്ങനെ.
ഇല്ല ഇല്ല, പേടിക്കണ്ട. മറ്റേ ഏട് പറിച്ചു.
നമ്മൾ അടുത്ത മരത്തിൽ കയറാണ്. അപ്പൊ ചെരുപ്പ് ഊരിട്ട് വേണം കയറുന്നത്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ. ആരും അമ്മയും അമ്മയും ഇല്ലാതെ ആക്കാൻ പാടില്ല. അത് നല്ല പണിയിൽ പോവും, നല്ല പണിയെല്ലാം കിട്ടും. അതുകൊണ്ട് ഞാൻ അമ്മയെ സപ്പോർട്ടെല്ലാം കിട്ടിയിട്ടാണ് ഞാൻ എങ്ങനെയൊക്കെയോ കയറുന്നത്. ആരും ഇത് ആരും സപ്പോർട്ട് വെള്ളം ഇല്ലാതെ ചെയ്യാൻ പാടില്ല. ഇത് മാതാപിതാക്കളെല്ലാവരും ഉണ്ടാവാൻ ഉണ്ട്. ഉണ്ടായില്ലേ നമുക്കിത് ചെയ്യാൻ പറ്റും. എല്ലാ കുഞ്ഞുമക്കൾക്കുമായി ഞാനിത് പറയുന്നത്. എല്ലാവരും വലിയ ആൾക്കാർക്കാണെങ്കിലത് അങ്ങനെയൊക്കെ കയറാൻ പറ്റും. ഇപ്പൊ നമുക്ക് അങ്ങനെ നല്ലോണായിട്ട് കയറാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനും ചേച്ചിയും പറിച്ച കുരുമുളകാണ് ഈ കാണുന്നത്, ഈ ബക്കറ്റിലില്ലേ. അപ്പോൾ ആരും ഏണിയിൽ കയറാൻ പാടില്ല. എന്താ വെച്ചാ ഞാൻ എൻ്റെ ചേച്ചീൻ്റെയും അമ്മേൻ്റെയും സപ്പോർട്ട് എന്നുകൊണ്ടാണ് ഞാൻ കയറിയത്. അതുകൊണ്ട് എനിക്ക് പറിക്കാനെല്ലാം പറ്റിയത്. ആരും ഒറ്റക്ക് ഏണി വച്ച് കയറാൻ പാടില്ല. കുരുമുളക് പറിക്കാൻ. അപ്പോൾ ഇത് ഞാൻ ചേച്ചി കയറുന്ന കണ്ടപ്പോൾ അമ്മയോട് പറഞ്ഞു ഞാൻ കയറിക്കൂട്ടിന്ന്. അപ്പോൾ ഞാൻ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പൊ അമ്മ കയറിക്കുമെന്ന് പറഞ്ഞത്. അപ്പൊ എനിക്ക് ഇത്രത്തോളം പറിക്കാനെല്ലാം പറ്റിയല്ലോ, പക്ഷെ ചേച്ചിക്കെല്ലാം കൂടുതലൊക്കെ പറിക്കാൻ പറ്റി. പക്ഷെങ്കിലും എനിക്കിത് പറിച്ച ഇത് എനിക്ക് വിലയിൽ പറിക്കാനെല്ലാം പറ്റും വലുതായ. പക്ഷെ നിങ്ങൾക്കതങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. പക്ഷെങ്കിലും ഇത് നിങ്ങൾ കുഞ്ഞായ എല്ലാ കുഞ്ഞു ആൾക്കാർക്ക് ഇത് പറിക്കാൻ പറ്റില്ല. പക്ഷെ വലിയ ആൾക്കാർക്ക് മാത്രമേ ഇത് പറിക്കാൻ പറ്റൂ. ഞാൻ എൻ്റെ അമ്മേനും ചേച്ചീനും സപ്പോർട്ട് മാത്രമാണ് വിജയിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇത് പറിക്കാൻ പറ്റിയത്. അതുകൊണ്ട് എൻ്റെ ഇത് അവസാനിക്കുന്നു. Bye bye.